Manju Warrier തുറന്നു പറയുന്ന ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. മഞ്ജു അങ്ങനെ തുറന്ന് അധികം പറയാറില്ലെങ്കിലും മഞ്ജു പറയുന്ന വാക്കുകളിലൂടെ പ്രേക്ഷകർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകാറുമുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ എപ്പോഴും ഓർത്തെടുക്കുന്ന ചില വാക്കുകൾ മഞ്ജു എപ്പോഴും വെളിപ്പെടുത്താറുമുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ മഞ്ജു തൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊന്നും തന്നെ വിചാരിച്ചതുപോലെ പോയില്ല എന്ന് പറയുകയാണ്. തൻ്റെ വിലയിരുത്തലുകൾ ചിലയിടത്ത് പാളിപ്പോയിട്ടുണ്ട്. പലയിടത്തും അങ്ങനെ സംഭവിച്ചത് തനിക്ക് തന്നെ വിനയായി മാറിയിട്ടുണ്ടെന്ന് മഞ്ജു പറയുന്നു. മഞ്ജുവിൻ്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. മഞ്ജു ചിലരെക്കുറിച്ച് ചിന്തിച്ചു വച്ചിരുന്ന കാര്യങ്ങളൊന്നും ശരിയായിരുന്നില്ല, അതെല്ലാം തെറ്റായി മാറി. അതാണ് തനിക്ക് പറയാനുള്ളത്. എല്ലാവരും നമ്മളെക്കുറിച്ച് ഓരോന്ന് ചിന്തിച്ചു വെക്കും. നിങ്ങൾ എന്നെ കരുതുന്നത് പോലെയല്ല ഞാൻ ജീവിക്കുക. നിങ്ങൾ എന്നെ ഒരു കുടുംബത്തിലൊരു കുഞ്ഞിയെ പോലെയാണ് നോക്കുന്നത്. പല സ്ത്രീകൾക്കും ഞാൻ അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്. എന്നാൽ ഞാൻ അത്തരം ഒരാളായിരിക്കില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. എനിക്കും അത്തരത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. പലരെക്കുറിച്ചും ഞാൻ ചിന്തിച്ചു വച്ചിരുന്നതായിരിക്കില്ല അവരുടെ യഥാർത്ഥ സ്വഭാവം. അത്തരത്തിൽ എനിക്കൊരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. മഞ്ജുവിൻ്റെ പുതിയ പ്രസംഗം ഒരു സിനിമയുടെ കഥയും തിരക്കഥയും ഒക്കെ എഴുതുന്നത് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് എഫേർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തേക്ക് വരുന്ന ചിത്രങ്ങൾ നോ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമുള്ളൊരു കാര്യം തന്നെയാണെന്ന് പറയാം. പക്ഷേ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എന്നെ വിലയിരുത്തലുകളൊക്കെ പലപ്പോഴും തെറ്റിപ്പോയിട്ടുണ്ടെന്നും പറയണം. ചിലത് ശരിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സിനിമ എന്നത് തന്നെ ഒരു പ്രവചനാതീതമായ സ്വർഗാത്മകമായി ഇഴുകിച്ചേരുന്നതാണ്. അത്ഭുതകരമായ ഭംഗിയും ഭാഗ്യമായിട്ടുമാണ് ഞാൻ സിനിമയെ കാണുന്നത്. ഇന്നിവിടെ ഡെന്നിസ് ജോസഫ് മെമ്മോറിയൽ വർക്ക്ഷോപ്പാണ് നടക്കുന്നത്. ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ കടപ്പെട്ടിരിക്കുന്നത് ലോഹിർ സാറിനോട് മാത്രമാണ്. എങ്കിലും ഡെന്നിസ് ജോസഫ് സാറിനോട് കടപ്പാടുണ്ട്. ഒരുപാട് താരങ്ങളുടെ ഗതി മാറ്റിയ ആളാണ് അദ്ദേഹമെന്ന് പറഞ്ഞേ മതിയാകൂ. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഫിലിം മേക്കേഴ്സാണ് ഈ വർക്ക്ഷോപ്പിൽ എത്തിയിരിക്കുന്നത്. നല്ല മാറ്റങ്ങളുടെ ഭാഗമാകാൻ, സിനിമയുടെ ഭാഗമാകാൻ എല്ലാവർക്കും കഴിഞ്ഞത് ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇനിയും നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, അത് മാറ്റങ്ങളും വെളിച്ചങ്ങളും നിറയ്ക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പല ജീവിതത്തിൽ പോലും എനിക്ക് പല കാര്യങ്ങൾ തെറ്റായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പല സിനിമകളും. അതുകൊണ്ട് തന്നെ ഒരു സിനിമയും എനിക്കങ്ങനെ നോ പറഞ്ഞ് മാറ്റി നിർത്താനാകില്ല. ഏത് സിനിമയായിരിക്കാം നല്ലതായി പോകുന്നതെന്ന് നമുക്കറിയില്ല. അവരവരുടെ ഭാഗ്യം അല്ലെങ്കിൽ അവരവരുടെ നിശ്ചയം, അതുപോലെയാണ് എല്ലാം മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതൊക്കെ തന്നെ മഞ്ജുവിൻ്റെ ഈ വാക്കുകളാണ്. മഞ്ജു പറഞ്ഞത് എന്തൊക്കെയോ ഉദ്ദേശിച്ചുകൊണ്ടാണ്. മഞ്ജുവിൻ്റെ മനസ്സ് നീറുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഇനിയും ആ മനസ്സിന് നല്ലത് വരട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. മകളെന്ന നിലയിലും ഭർത്താവെന്ന നിലയിലുമായാലും മഞ്ജുവിന് ഇപ്പോൾ ആരുമില്ല. ആ ഒരു വിഷമം ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിനെ അകറ്റുന്നുണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ ഒരു മകളെന്ന വേദന ആണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞേ മതിയാകൂ. meenakshi എന്നത് മഞ്ജുവിന് എന്നൊരു മകൾ തന്നെയാണ്. ആ സ്നേഹം എപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുമെന്നതിന് വലിയ തെളിവ് തന്നെയാണ് മഞ്ജു meenakshi ക്ക് അയച്ച ഫ്രണ്ട് റിക്വസ്റ്റ് പോലും. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുകയും മഞ്ജു meenakshi യുടെ ഡാൻസൊക്കെ കാണുകയും ചെയ്യുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണെന്നും സ്നേഹം തുളുമ്പുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.